നമ്മുടെ തലച്ചോറിനെക്കുറിച്ച് നമ്മൾ വിചാരിക്കുന്ന പല കാര്യങ്ങളില്ലേ, അതിൽ പലതും തെറ്റാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഒരുപക്ഷെ മുഴുവനായിട്ട് തെറ്റല്ല, പക്ഷെ പൂർണ്ണമല്ല. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ തലച്ചോറിന്റെ ഒരു കിടിലൻ കഴിവിനെക്കുറിച്ചാണ്. നമ്മുടെ ചിന്തകളെയും അനുഭവങ്ങളെയും ഒക്കെ മാറ്റാൻ കഴിവുള്ള ഒരു ശക്തിയെക്കുറിച്ച്.
അപ്പോ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. പ്രായമാകുമ്പോ നമ്മുടെ തലച്ചോറിന് പിന്നെ മാറ്റമൊന്നും വരില്ല, അത് അവിടെ ഫിക്സ്ഡ് ആയിരിക്കും എന്നൊക്കെയൊരു പറച്ചിലുണ്ട്. ആദ്യം തന്നെ നമുക്ക് ആ ഒരു തെറ്റിദ്ധാരണയങ്ങ് പൊളിച്ചെഴുതാം.
അപ്പോ ഞാൻ നിങ്ങളോട് തന്നെ ചോദിക്കുകയാണ്, എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? കുട്ടിക്കാലം കഴിഞ്ഞാ പിന്നെ നമ്മുടെ തലച്ചോറിന് മാറാൻ പറ്റോ? ചെറുപ്പത്തിൽ പഠിക്കുന്നതൊക്കെ പഠിച്ചു, പ്രായമായാ പിന്നെ തലച്ചോറ് മാറില്ല, പുതിയതൊന്നും പഠിക്കാൻ പറ്റില്ല. ഇതൊക്കെ നമ്മൾ ഇപ്പോഴും കേൾക്കുന്ന കാര്യങ്ങളല്ലേ? സത്യം എന്താണെന്ന് വെച്ചാൽ, ആ പഴയ ധാരണ, അതായത് നമ്മുടെ തലച്ചോറ് ഒരു കല്ലുപോലെ ഉറച്ചതാണ്, മാറ്റാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത് അത് വെറുതെയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ഓരോ അനുഭവവും ഓരോ ചിന്തയും ഓരോ പ്രവൃത്തിയും നമ്മുടെ തലച്ചോറിനെ നിരന്തരം മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ്.
തലച്ചോറിന്റെ ഈ ഒരു അത്ഭുത കഴിവിന് ശാസ്ത്രജ്ഞരൊരു പേരിട്ടിട്ടുണ്ട്. അതാണ് ന്യൂറോപ്ലാസ്റ്റിസിറ്റി. സിമ്പിളായിട്ട് പറഞ്ഞാൽ, നിങ്ങൾ പുതിയതായിട്ട് എന്തെങ്കിലും പഠിക്കുമ്പോൾ നിങ്ങൾ അക്ഷരാർത്ഥത്തിൽ നിങ്ങളുടെ തലച്ചോറിനെ മാറ്റുകയാണ്. ഇത് വെറുമൊരു തോന്നലല്ല, ശരിക്കും നമ്മുടെ തലച്ചോറിനുള്ളിൽ ഫിസിക്കലായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്.
അപ്പോൾ ഈ പറയുന്ന ന്യൂറോപ്ലാസ്റ്റിസിറ്റി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? നമ്മളൊരു പുതിയ കാര്യം പഠിക്കുമ്പോൾ തലച്ചോറിനകത്ത് ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലോ?
നമ്മുടെ തലച്ചോറ് മാറുന്നത് പ്രധാനമായും മൂന്ന് രീതികളിലാണ്. ഒന്ന്, കെമിക്കൽ ചേഞ്ചസ്, അതായത് കോശങ്ങൾ തമ്മിലുള്ള സിഗ്നലുകളിലെ മാറ്റം. രണ്ട്, സ്ട്രക്ചറൽ ചേഞ്ചസ്, അതായത് ന്യൂറോണുകൾ തമ്മിലുള്ള കണക്ഷൻസ് കൂടുതൽ ശക്തമാകുന്നത്. പിന്നെ മൂന്നാമത്തേത് ഫങ്ഷണൽ ചേഞ്ചസ്, അതായത് തലച്ചോറിന്റെ പല ഭാഗങ്ങളും കൂടുതൽ എഫിഷ്യന്റായി പ്രവർത്തിക്കുന്നത്. നമുക്കിതിൽ ഓരോന്നും എന്താണെന്ന് നോക്കാം.
ഷോർട്ട് ടേം മെമ്മറിയും ലോങ് ടേം ലേണിംഗും തമ്മിലുള്ള വ്യത്യാസം വരുന്നത് ഇവിടെയാണ്. നമ്മളൊരു കാര്യം ആദ്യമായി ചെയ്യുമ്പോൾ തലച്ചോറിലെ ചില കെമിക്കൽ മാറ്റങ്ങൾ കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഒരു ഇംപ്രൂവ്മെന്റ് തോന്നും. അതാണ് ഷോർട്ട് ടേം നേട്ടം. പക്ഷെ ആ കഴിവ് സ്ഥിരമായി നിൽക്കണമെങ്കിൽ ന്യൂറോണുകൾക്കിടയിൽ പുതിയ കണക്ഷനുകൾ ഉണ്ടാകണം. അതായത് ഘടനാപരമായ മാറ്റങ്ങൾ വരണം. അതിന് നല്ലപോലെ പ്രാക്ടീസ് ചെയ്തേ പറ്റൂ.
ഇതൊന്നും വെറുതെ പറയുന്ന തിയറിയല്ല കേട്ടോ. ഇതിന് നല്ല ഒന്നാന്തരം തെളിവുകളുണ്ട്. ഉദാഹരണത്തിന്, ബ്രെയിൽ ലിപി വായിക്കുന്ന ആളുകളുടെ തലച്ചോറിൽ അവരുടെ വിരലുകളിലെ സ്പർശനവുമായി ബന്ധപ്പെട്ട ഭാഗം മറ്റുള്ളവരെക്കാൾ വലുതായിരിക്കും. അതുപോലെ തന്നെ ലണ്ടനിലെ ആയിരക്കണക്കിന് തെരുവുകളുടെ മാപ്പ് മനപ്പാഠമാക്കിയ ടാക്സി ഡ്രൈവർമാരുണ്ടല്ലോ, അവരുടെ തലച്ചോറിൽ സ്ഥലങ്ങളെക്കുറിച്ചുള്ള ഓർമ്മയുടെ ഭാഗം വലുതാണെന്ന് പഠനങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ, നമ്മൾ എന്ത് ചെയ്യുന്നോ അത് നമ്മുടെ തലച്ചോറിന്റെ ഘടനയെ തന്നെ മാറ്റുന്നുണ്ട്.
ഇനി മൂന്നാമത്തേത് ഫങ്ഷണൽ ചേഞ്ച്. ഇത് ശരിക്കും നമ്മുടെ മസിൽ പോലെയാണ്. നമ്മുടെ തലച്ചോറിന്റെ ഒരു ഭാഗം എത്ര കൂടുതൽ ഉപയോഗിക്കുന്നോ അത്രയധികം അത് ആക്റ്റീവാവും. കുറെ കഴിയുമ്പോൾ അതേ ജോലി ചെയ്യാൻ തലച്ചോറിന് കുറച്ച് എനർജി മതിയാകും. അതായത് ബ്രെയിൻ കൂടുതൽ എഫിഷ്യന്റായി മാറും.
അപ്പോ ഇവിടെ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, അല്ലേ? നമ്മുടെ തലച്ചോറിനെ ഇങ്ങനെ മാറാനൊക്കെ ഇത്ര കഴിവുണ്ടെങ്കിൽ പിന്നെന്താ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ഇത്ര പാട്? അല്ലെങ്കിൽ ഒരു പരിക്ക് പറ്റിയാൽ അതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ എന്താ ഇത്ര ബുദ്ധിമുട്ട്? ഇതാണ് ലേണിംഗിലെ ഒരു പാരഡോക്സ്.
ഇത് നമ്മളൊക്കെ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവില്ലേ? ഒരു പുതിയ ഭാഷ പഠിക്കാൻ നോക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു മോശം ശീലം മാറ്റാൻ ശ്രമിക്കുമ്പോഴോ നമ്മൾ എന്തോരം കഷ്ടപ്പെടാറുണ്ട്. തലച്ചോറിന് ഇത്രയും കഴിവുണ്ടായിട്ടും എന്തുകൊണ്ടാണ് നമുക്കത് അത്ര എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പറ്റാത്തത്?
ഇതിന്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് Stroke. Stroke വന്നാൽ ആളുകളെ ജീവനോടെ രക്ഷിക്കാൻ മെഡിക്കൽ സയൻസിനിന്ന് കഴിയുന്നുണ്ട്. പക്ഷേ തലച്ചോറിന് പറ്റിയ ഡാമേജ് പരിഹരിച്ച് പഴയ കഴിവുകൾ തിരിച്ചു കിട്ടാൻ സഹായിക്കുക എന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ലോകത്തൊരുപാട് കാലം നീണ്ടു നിൽക്കുന്ന വൈകല്യങ്ങളുടെ പ്രധാന കാരണമായി ഇന്നും Stroke നിലനിൽക്കുന്നത്. ഇതിന്റെ ഉത്തരം കിടക്കുന്നത് ഒരു കാലത്ത് ഗവേഷകർക്ക് വലിയ തലവേദനയുണ്ടാക്കിയൊരു കാര്യത്തിലാണ്. എന്താണെന്ന് വെച്ചാൽ, ഓരോ ആളുകളുടെയും തലച്ചോർ മാറുന്നത് ഓരോ രീതിയിലാണ്, തികച്ചും വ്യത്യസ്തമായിട്ട്. ഈയൊരു വ്യത്യാസം ശരിക്കും ഒരു പ്രശ്നമല്ല, മറിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തലാണെന്ന് അവർക്കിപ്പോഴാണ് മനസ്സിലായത്.
അപ്പൊ ശരി, ഈ അറിവൊക്കെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ തലച്ചോറിലെ മാറ്റങ്ങളെ എങ്ങനെ നമുക്ക് ഗുണകരമായ രീതിയിൽ ഉപയോഗിക്കാം? ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റായ ഭാഗം.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, ശ്രദ്ധിച്ചു കേൾക്കണം. തലച്ചോറിനെ മാറ്റാൻ ഒരു മാന്ത്രിക ഗുളികയൊന്നുമില്ല. ഈ മാറ്റത്തിന്റെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ഫോഴ്സ് അത് നിങ്ങളുടെ പെരുമാറ്റം തന്നെയാണ്. അതെ, നിങ്ങൾ എന്ത് ചെയ്യുന്നുവോ അതുതന്നെയാണ് നിങ്ങളുടെ തലച്ചോറിനെ രൂപപ്പെടുത്തുന്നത്. പക്ഷെ വെറുതെ എന്തെങ്കിലും ചെയ്താൽ മാത്രം പോരാ. എളുപ്പമുള്ള കാര്യങ്ങൾ ചെയ്താൽ തലച്ചോറിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാകില്ല. എപ്പോഴാണോ നിങ്ങൾ ഒരു വെല്ലുവിളി ഏറ്റെടുക്കുന്നത്, എപ്പോഴാണോ നിങ്ങൾ ശരിക്കും കഷ്ടപ്പെട്ടൊരു കാര്യം ചെയ്യുന്നത്, അപ്പോഴാണ് തലച്ചോറിലെ ഏറ്റവും ശക്തമായ നിലനിൽക്കുന്ന മാറ്റങ്ങളുണ്ടാകുന്നത്. അതുകൊണ്ട് ബുദ്ധിമുട്ടുകളെ പേടിക്കേണ്ട. അത് തന്നെയാണ് നിങ്ങൾ ശരിക്കും പഠിക്കുന്നു എന്നതിന്റെ അടയാളം.
ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിൽ വെക്കണം. ഈ ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത് ഒരു രണ്ട് തലയുള്ള വാള് പോലെയാണ്. നമുക്കത് നല്ല കാര്യങ്ങൾക്കായി ഉപയോഗിക്കാം, ഒരു പുതിയ സ്കില്ല് പഠിക്കുന്നത് പോലെ. പക്ഷേ അതേസമയം അത് നമുക്ക് ദോഷകരമായും പ്രവർത്തിക്കാം. മോശം ശീലങ്ങൾ, അഡിക്ഷൻ അല്ലെങ്കിൽ വിട്ടുമാറാത്ത വേദന, ഇതൊക്കെ ന്യൂറോപ്ലാസ്റ്റിസിറ്റിയുടെ നെഗറ്റീവ് സൈഡാണ്. അതായത് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളും ചെയ്യാത്ത കാര്യങ്ങളും ഒരുപോലെ നിങ്ങളുടെ തലച്ചോറിനെ മാറ്റുന്നുണ്ട്.
ഒരു കാര്യം പഠിച്ച് എക്സ്പേർട്ട് ആകാൻ ഒരു 10,000 മണിക്കൂർ പ്രാക്ടീസ് ചെയ്യണം എന്നൊക്കെ ഒരു റൂള് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷെ സത്യം അതല്ല. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഓരോരുത്തരുടെയും തലച്ചോറ് ഓരോ പോലെയാണ്. അതുകൊണ്ട് ചിലർക്ക് കുറച്ച് സമയം മതിയാകും, മറ്റു ചിലർക്ക് കൂടുതൽ സമയം വേണ്ടിവരും. പഠനത്തിന് എല്ലാവർക്കും ഒരേപോലെ വർക്കാകുന്നൊരു ഷോർട്ട്കട്ട് ഇല്ല.
അപ്പോ ഇതിൽ നിന്നൊക്കെയുള്ള ഏറ്റവും പവർഫുള്ളായ മെസ്സേജ് ഇതാണ്: നിങ്ങളുടെ തലച്ചോറിനെ രൂപപ്പെടുത്തുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ പ്രവൃത്തികളിലൂടെ, നിങ്ങളുടെ ശീലങ്ങളിലൂടെ, നിങ്ങൾ ഏറ്റെടുക്കുന്ന വെല്ലുവിളികളിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്നതുപോലത്തെ ഒരു ബ്രെയിൻ നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അതുകൊണ്ട് ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇന്ന് നിങ്ങളുടെ തലച്ചോറിനെ മാറ്റാൻ വേണ്ടി നിങ്ങൾ എന്ത് പുതിയ കാര്യമാണ് ചെയ്യാൻ പോകുന്നത്? എന്ത് പഠിക്കാൻ പോകുന്നു? ചോയ്സ് നിങ്ങളുടേതാണ്.